ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ 2026 എങ്ങനെയാണ് രാശി നിങ്ങളുടെ ഈ നാളുകളുടെയൊക്കെ എന്നാണുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കത്തിലാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നുള്ള കാര്യങ്ങൾ മാസാമാസം ഉള്ളത് പിന്നീട് വരുന്ന വീഡിയോയിലുണ്ടായിരിക്കുന്നതാണ്. മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ആകൃതി ചിത്രമുണ്ട്, തൊട്ട് കഴിയുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളതും തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നമ്മൾ ഇന്ന് പറയുന്നത് ആയില്യം മകം രണ്ട് നാളുകളാണ് പറയുന്നത്. നമുക്ക് ആദ്യമേ നോക്കാം ആയില്യം നാൾ എങ്ങനെയാണെന്നുള്ളത്. അഷ്ടമരാഹു 12-ൽ ആണ്, വ്യാഴവുമുണ്ട്. അതുകൊണ്ട് തന്നെ വർഷാരംഭത്തിൽ പ്രതികൂല സ്ഥിതിയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. എങ്കിലും ചില ചെറിയ ചെറിയ ഭാഗ്യങ്ങളും അല്പസ്വല്പ സന്തോഷങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുറത്തേക്ക് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ അവസരമുണ്ടാകും. പക്ഷേ വ്യാപാരം ചെയ്യുന്ന ആൾക്കാർ വിപണിയുടെ അനക്കം എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞിട്ട് വേണം നോക്കാൻ. ചെറിയ തോതിലുള്ള ആദായം കിട്ടാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ അറിഞ്ഞ് പെരുമാറിയാൽ വായ്പകൾ ഒക്കെ കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിലും നന്നായിട്ട് വീണ്ടും വീണ്ടും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ധനം കൂടുതലായിട്ട് ചിലവാക്കേണ്ടി വന്നേക്കും. ഇപ്പോൾ ഉള്ള ജോലി ഉപേക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല, അതിപ്പോൾ ഉപേക്ഷിക്കണ്ട കേട്ടോ. ഒരിക്കലും കരാറ് കിട്ടുന്ന പണികൾ വേണ്ടെന്ന് വെക്കരുത്. ഇതിലും നല്ലത് കിട്ടുമെന്ന് വിചാരിക്കരുത്. അത് ചെയ്യുക. പിന്നെ അങ്ങോട്ട് നല്ല കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. തുടക്കം മാത്രമേ ഉള്ളൂ പ്രശ്നങ്ങൾ കാണുന്നത്. പ്രണയം ജീവിതത്തിൽ നല്ല രീതിയിലാക്കും. വസ്തു വാങ്ങുന്നതിനൊക്കെ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആയില്യ നാളിനെക്കുറിച്ച് പറയാനുള്ളത്. മകം നാളിനെക്കുറിച്ച് പറയുവാണെങ്കിൽ 11-ലാണ് വ്യാഴം, രാഹു 12-ലുണ്ട്, ശനി 7-ലുണ്ട്, അഷ്ടമത്തിലുമുണ്ട് ശനി. അപ്പോൾ വ്യാഴം 11-ലും 12-ലുമുണ്ട്, രാഹുവാണ് 7-ൽ, ശനി അഷ്ടമത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലാഭവും നഷ്ടവും മാറി മാറി വരും. നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ കൊടുത്തു തീർക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഭൂമി വിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ തടസ്സം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്തുള്ള ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചിട്ടിയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അന്യനാട്ടിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യത കൂടുന്നുണ്ട്, കാണുന്നുണ്ട്.
നിങ്ങൾ ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനം നല്ലതായിരിക്കും. നല്ല രീതിയിലുള്ള ധനം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ദുഷ്പേര് വരാൻ സാധ്യത കാണുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. മത്സരങ്ങളിലൊക്കെ എതിർപ്പ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കിട്ടാനുള്ള സ്വത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ കേസൊക്കെ നടത്തേണ്ടി വരും. നിങ്ങൾ പ്രണയിക്കുന്നവരോട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിരസിക്കപ്പെടും. അതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ ദൈവിക കാര്യങ്ങൾക്ക് നിങ്ങൾ സ്വയം സമയം കണ്ടെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്, ഈ രണ്ട് നാളിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.